അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഉള്ളത് ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ കൊണ്ടോട്ടിയിലാണ്. ഞങ്ങളിവിടെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഇവിടെ സന്ദർശനത്തിനായിട്ട് വന്നതാണ്. അപ്പോഴാണ് ഇവിടെ ഏകദേശം 258ഓളം രോഗികളുണ്ട്. 43ഓളം മിഷനറി വെച്ചിട്ടാണ് ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഡയാലിസിസും കാര്യങ്ങളൊക്കെ നടത്തി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞങ്ങളിങ്ങനെ ഒരു കൂട്ടമായിട്ട് ഈ നാട്ടിലുള്ള ആളുകളും അതേപോലെ തന്നെ ഈ ഒരു ഡയാലിസിസ് സെന്ററിന്റെ എല്ലാമായിട്ടുള്ള ജബ്ബാറാജി എൻ്റെ കൂടെ ഉണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റേതായിട്ടുള്ള ബന്ധപ്പെട്ട ആളുകളൊക്കെ ഈ വീഡിയോയിൽ തന്നെ ഉണ്ട്. ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാരണം ഈ 258ഓളം വരുന്ന രോഗികൾക്ക് ഇവർക്ക് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാനും അതേപോലെ തന്നെ ഇവർ വീട്ടിലേക്ക് പോവാനും ഒരു വാഹനത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടൊക്കെ മുമ്പിൽ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഞങ്ങളെല്ലാവരും വന്നിരിക്കുന്നത്. ഞങ്ങളൊക്കെ ഇവരുടെ ഡയാലിസിസ് സെന്ററും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കയറി കണ്ടു, രോഗികളൊക്കെ ആയിട്ട് സംസാരിച്ചു. അതിൽ കുറച്ച് ആളുകൾ പറഞ്ഞത് എന്താണെന്നറിയോ, അതായത് ഒരു നേരത്ത് ഡയാലിസിസ് ചെയ്യാൻ പോലും ഒരു മാർഗവും ഇല്ലാത്തവരാണ് ഇവിടെ സൗജന്യമായിട്ട് ഈ 10 വർഷക്കാലമായിട്ട് ഡയാലിസിസും കാര്യങ്ങളൊക്കെ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നത് ഡയാലിസിസ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ചിലപ്പോഴൊക്കെ അവർ ഓട്ടോറിക്ഷയിൽ പോവും. സ്ഥിരം വിളിക്കുന്ന ആളുകളാവുമ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ കയ്യിൽ എമൗണ്ടിലൊക്കെ വ്യത്യാസം വരും. ചില സമയത്ത് അവർക്ക് ഓട്ടോ വിളിച്ചു പോകാൻ പണമില്ലാത്തതിൻ്റെ മുകളിൽ ഇവിടുന്ന് നടന്നു പോയി ബസ്സിലൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഡയാലിസിസ് കഴിഞ്ഞിട്ട് ഓരോ രോഗികൾ കയറിപ്പോകുന്നത്. നിങ്ങളൊക്കെ ചിന്തിച്ചു നോക്കുക, ഒരു കുടുംബത്തിന് ഒരു ഡയാലിസിസ് കഴിഞ്ഞാൽ തന്നെ ഏകദേശം ഒരു 3-4 മണിക്കൂർ വരും ശരിക്കും പറഞ്ഞാൽ നടന്ന് വീട്ടിലേക്കൊക്കെ ഒന്ന് എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ. അങ്ങനെയുള്ള രോഗികൾ ഒരു വാഹനമില്ലാത്തതിൻ്റെ മുകളിൽ നടന്ന് ബസ്സിലൊക്കെ പോകേണ്ട ഒരു അവസ്ഥ നമ്മളൊക്കെ ചിന്തിച്ചു നോക്കുക. നമ്മുടെ കുടുംബത്തിലും ആളുകളുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ കൂടപ്പിറപ്പുകളാണെങ്കിലും
അവർക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥ എന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുക ഇതിൻ്റെ പ്രയാസം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഈ വീഡിയോ കാണുന്ന നല്ലവരായ മുഴുവൻ ജനങ്ങളുടെ മുമ്പിൽ, നല്ലവരായ പ്രവാസികളുടെ മുമ്പിൽ നിങ്ങളെല്ലാവരും ഈ 258ഓളം വരുന്ന രോഗികൾക്ക് അവരുടെ ഡയാലിസിസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ വീട്ടിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ഒരു വാഹനത്തിന് വേണ്ടിയിട്ട് എല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാനിതിൽ ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററത്തെ അക്കൗണ്ടിൻ്റെ കാര്യങ്ങളും അതേപോലെ അതിൻ്റെ ഗൂഗിൾ പേ കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. എല്ലാവരും സഹായിക്കണം.
പ്രിയപ്പെട്ടവരെ, കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിൻ്റെ കാരുണ്യമുറ്റത്താണ് ഈ കരുണയുടെ ഒരു കൂട്ടം ആളുകൾ ഇവിടെ എത്തിയതും. ഞങ്ങൾക്ക് ഏറെ പ്രതീക്ഷിച്ചിരുന്ന വലിയ ആഗ്രഹമുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു ഒരു വാഹനം ഞങ്ങൾക്ക് കിട്ടിയാൽ. ഡയാലിസിസ് സെന്റർ നീണ്ട 10 വർഷത്തോളമായി 1,51,000 ഡയാലിസുകൾ ചെയ്തു കഴിഞ്ഞ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സൗജന്യ ഡയാലിസിസ് സെന്റർ കൊണ്ടോട്ടിയിലെ ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററാണ്. ഇന്നത് 43 മെഷീനുകളിലായി 259ഓളം പേർക്ക് ഡയാലിസിസ് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഒരു സംവിധാനമായി മാറിക്കഴിഞ്ഞു.
ആ സാഹചര്യത്തിൽ ഇവിടെ ഭാരിച്ച ചെലവുകളാണ് ദിവസവും വരുന്നത്. ഇന്ന് ഞങ്ങൾക്ക് ഏറെ പ്രയാസമുള്ളൊരു കാര്യം, പാവപ്പെട്ട ഈ രോഗികൾക്ക് വന്ന് ഡയാലിസിസ് ചെയ്ത് തിരിച്ചു പോകാനുള്ള വലിയ പ്രയാസം അനുഭവിക്കുന്നു. 1000-ഉം 400-ഉം 500-ഉം എല്ലാം രൂപ ഇവർക്ക് പ്രതിദിനം ചെലവ് വരികയാണ്. ഒരു മാർഗവുമില്ലാതെ നിൽക്കുന്നവർക്കാണ്. പൂർണ്ണമായ സൗജന്യമായാണ് ഞങ്ങൾ ഡയാലിസിസ് കൊടുക്കുന്നതെങ്കിലും യാത്രാ ചെലവ് കൂടി ഇന്നത്തെ സാഹചര്യത്തിൽ വഹിക്കാൻ പ്രയാസമുണ്ടായപ്പോഴാണ് അവർക്ക് വേണ്ടി ഒരു വാഹനം സംഘടിപ്പിക്കണമെന്ന് ഞങ്ങൾക്ക് ഉദ്ദേശമുണ്ടായത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഈ രോഗികളെ കൊണ്ടുപോകാനും കൊണ്ടുവരാനും ഒരു ടെമ്പോ വാൻ ഞങ്ങൾക്ക് ആവശ്യമുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങളൊക്കെ ഒന്ന് സഹകരിച്ച് ഒന്ന് ഒത്തൊരുമിച്ചാൽ ഈ പാവപ്പെട്ട രോഗികൾക്ക് അത് ഏറെ ഗുണം ചെയ്യും. നിങ്ങളൊക്കെ സഹകരിക്കണം, സഹായിക്കണം, ഈ സതുദ്യമത്തിൽ പങ്കുചേരണം.
നമ്മളിവിടെ ഒരു ഡയാലിസിസ് സെൻറ്ററിലെ രോഗികൾക്ക് വേണ്ടിയിട്ട് ഒരു വണ്ടിൻ്റെ ആവശ്യത്തിനാണ് ഇവിടെ എല്ലാവരും കൂടിയിട്ടുള്ളത്. അപ്പം കഴിയുന്ന ആളുകളൊക്കെ ഇതിനോട് സഹകരിക്കുക. കഴിയുന്ന ആളുകൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന പൈസ തന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ നമ്മുടെ ചെയർമാനും മറ്റുള്ളവരൊക്കെ സംസാരിച്ചപ്പോൾ നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ ഈ സ്ഥാപനത്തിനെ പറ്റി ഇനിയിപ്പോൾ ഞാനായിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ കൊണ്ടോട്ടിയുടെ പരിസര പ്രദേശത്തുള്ള ഏറ്റവും പാവപ്പെട്ട രോഗികളാണ് ഇവിടെ ഡയാലിസിസ് ചെയ്യാൻ വരുന്നത്. അപ്പോൾ ഇവർക്ക് വരാനും തിരിച്ച് വരെ കൊണ്ട് വീട്ടിലേക്ക് എത്തിക്കാനുള്ള ഒരു വാഹനത്തിൻ്റെ ഒരു ആവശ്യമായിട്ടാണ് ഈ വീഡിയോ ആയിട്ട് നമ്മളെ മുന്നിലേക്ക്, നിങ്ങളുടെ എല്ലാവരുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പം നിങ്ങളെ കൊണ്ട് കഴിയണത് എന്താണെന്ന് വെച്ചാൽ ഒരു 10 രൂപയെങ്കിലും 10 രൂപ ഈ കാണുന്ന അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കുക. ഞാനിത് പറയാൻ കാരണം ഇവിടുന്ന് ഡയാലിസിസ് കഴിഞ്ഞ് നടന്നു പോണ രോഗികളെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണലുണ്ട്. ഇതാ ഇവിടുന്ന് ഈ ഇടവഴിക്ക് കയറിയുണ്ട് ഈ ബാങ്കിൻ്റെ മുന്നിൽ ലൈൻ ബസ്സിന് കൈയാട്ടിയിട്ട് പോണ രോഗികളുണ്ട്. ഒരു ജസ്റ്റ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു ഡയാലിസിസ് കഴിഞ്ഞ് ഒരു രോഗി എത്രത്തോളം ക്ഷീണിച്ചിട്ടുണ്ടാവും എന്നുള്ളത്. അപ്പോൾ അവരുടെ കയ്യിലൊരു വണ്ടി വിളിച്ച് പോകാനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ടാണ് അവർ ലൈൻ ബസ്സിനെയും ലൈൻ ഓട്ടോറിക്ഷനെയൊക്കെ ആശ്രയിക്കുന്നത്. അപ്പം അവർക്കൊരു കൈത്താങ്ങാവാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ മാക്സിമം നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക. നിങ്ങളെ കൊണ്ട് കഴിയണത് ഇതിലേക്കൊന്ന് അയച്ചു കൊടുക്കുക.
ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെൻ്ററിലേക്കുള്ള ഒരു വാഹനത്തിൻ്റെ ആവശ്യാർത്ഥം രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള അതിലേക്ക് വീഡിയോ കാണുന്ന എല്ലാവരും സഹായിക്കണം.
പ്രിയമുള്ളവരെ, നമ്മളെ കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെൻറ്ററിൻ്റെ ഇമ്മറത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്ക് വരാനും പോകാനും സൗകര്യത്തിന് ഒരു വാഹനത്തിന് വേണ്ടിയുള്ള ഒരു ശ്രമത്തിലാണ് ഞങ്ങളെല്ലാവരും. നിങ്ങൾ എല്ലാവരും ഞങ്ങളുടെ കൂടെ സഹായിക്കുക, സഹകരിക്കുക, പങ്കാളികളാകുക.
ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെൻറ്ററിലേക്കുള്ള വാഹനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന വീഡിയോ കാണുന്ന എല്ലാവരും പരമാവധി ഇതൊന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം.
വീഡിയോ കാണുന്ന എല്ലാവരും ഈ വാഹനത്തിന് വേണ്ടിയുള്ള സഹായത്തിന് എല്ലാവരും മുൻകൈയിട്ട് ഇറങ്ങുക. വീഡിയോ ഷെയർ ചെയ്ത് സഹായിക്കുക.
ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെൻ്ററിന് ഒരു വാഹനം എല്ലാവരും കയ്യിനെ മാറ്റി എല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഈ ഒരു വീഡിയോ കാണുന്നവർ മുന്നോട്ട് വന്ന് ഈ ഒരു വാഹനത്തിൻ്റെ കാര്യത്തിൽ ഈ ഒരു സഹായം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഒരു രോഗിനെ കൊണ്ടുവരാനും കൊണ്ടുപോകാനും ഒരു വണ്ടി ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന എല്ലാ നല്ലവരായ സഹപ്രവർത്തകർ ഇത് അകമറിഞ്ഞ് സഹായിക്കണമെന്ന് വിനയത്തിന്റെ പൂർവ്വം അപേക്ഷിക്കുകയാണ്.
ഡയാലിസിസ് സെൻ്ററിന് ഒരു വാഹനത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും ഒന്ന് ഇവിടെ കൂടിയിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോക്ക് വേണ്ടിയിട്ടും ഈ പിന്നെ രോഗികൾക്ക് വേണ്ടിയിട്ടും സഹായം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പ്രിയമുള്ളവരെ, ഞങ്ങളിവിടെ നിങ്ങളെ മുന്നിൽ കൈനീട്ടുന്നത് ഇവിടെ കൊണ്ടോട്ടി ഡയാലിസിസ് സെൻ്ററിൽ വാഹനത്തിന് വേണ്ടി സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളാൽ കഴിയുന്ന എന്ത് സഹായമാണേലും ഞങ്ങളെ കൂടെ നിന്ന് സഹായിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.
ഇവിടെയുള്ള രോഗികൾക്ക് പോകാനും വരാനും ഒരു വാഹനം വേണം. അതിനുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ കൂടിയത്. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങൾക്ക് ഈ ഒരു വാഹനത്തിന് വേണ്ടി ഞങ്ങളെ സഹായിക്കണം.
രോഗികൾക്ക് പോകാനും വരാനും വേണ്ടിയിട്ടൊരു വാഹനം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ എല്ലാവരും ഒത്തുചേർന്നിട്ടുള്ളത്. അതിനെല്ലാവരും സഹായിച്ചും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.